Hello Shikha, ഇന്നാരുടെ കഥയാ?
Hello ടീച്ചർ ഞങ്ങളുടെ കഥ.
സ്റ്റിച്ചിങ് അങ്കിളുടെ കഥ. ഓക്കേ, ഒരു സ്റ്റിച്ചിങ് കടയിൽ ഒരു അങ്കിൾ ഉണ്ടായിരുന്നു അല്ലേ? എല്ലാ ദിവസവും അങ്കിള് എന്തും കൊണ്ടാ സ്റ്റിച്ച് ചെയ്യാ പറഞ്ഞേ?
നീരുണ്ട്.
നീഡിലും കൊണ്ട്. കറക്റ്റ്, നീഡിലും കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ എല്ലാ ദിവസവും അവിടേക്ക് ആരാ വരിക?
എലിഫന്റ്.
എലിഫന്റ്. എലിഫന്റിന്റെ പേരെന്താ?
Bingo.
Bingo elephant. Okay, Bingo elephant എല്ലാ ദിവസവും ആ വഴി വരും. എന്തിനാ വരുന്നത്? കുളത്തിൽ പോയി കുളിക്കാൻ വേണ്ടിയിട്ട്.
കുളിക്കാൻ.
അപ്പോൾ ഈ സ്റ്റിച്ചിങ് അങ്കിളുടെ കടയിലെത്തിയപ്പോൾ സ്റ്റിച്ചിങ് അങ്കിൾ എന്ത് ചെയ്തു? എല്ലാ ദിവസവും എലിഫന്റിന്
ബനാന കൊടുക്കും.
ആ എത്ര ബനാന കൊടുക്കും?
കുറേ ബനാന.
Two banana.
Two banana.
ആ ടു ബനാന കൊടുക്കും. അങ്ങനെ എല്ലാ ദിവസവും എലിഫന്റ് ഓടി വന്നിട്ട് ടു ബനാന കഴിച്ചിട്ട് പിന്നെ നേരെ പോയി കുളിക്കാൻ പോകും. ഓക്കെ, എപ്പോഴും അങ്ങനെയാട്ടോ.
ആ ആ
മൺഡേ അങ്ങനെയാണ്, ട്യൂസ്ഡേ അങ്ങനെയാണ്, വെനസ്ഡേയും അങ്ങനെയാണ്. എല്ലാ ദിവസവും നേരെ സ്റ്റിച്ചിങ് അങ്കിളുടെ കടയിൽ പോയിട്ട് എന്ത് ചെയ്യും?
ബനാന കൊടുത്തു.
ബനാന മേടിച്ചിട്ട്
പിന്നെയും കുളിച്ച് കൊളുത്തിട്ട് പോകും.
ആ പിന്നെയും കുളത്തേക്ക് പോകും. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ബിങ്കു എലിഫന്റ് സ്റ്റിച്ചിങ് അങ്കിളുടെ കടയിലെത്തിയപ്പോൾ സ്റ്റിച്ചിങ് അങ്കിൾ എന്ത് ചെയ്തു?
ഫ്രണ്ട്. പോയിട്ട് എന്തിട്ടു?
നമുക്കിന്ന് ബിങ്കു എലിഫന്റിനെ ഒന്ന് പറ്റിക്കാ. ആ പറ്റിക്കാ പറഞ്ഞിട്ട് എന്ത് ചെയ്തു?
തുമ്പിക്കൈ കാണിച്ചപ്പോ ഒരു കുത്ത് തന്നു തുമ്പിക്കൈയിൽ.
ആ ആ എന്തും കൊണ്ടാ കുത്തിയത്?
സ്റ്റിച്ചിങ്ങുള്ള നീഡിലും കൊണ്ട്.
ആ അയ്യോ, എന്നിട്ടോ ബിങ്കു എലിഫന്റിനെ തുമ്പിക്കൈ വേദനിച്ചോ?
വേദനിച്ചു.
അപ്പൊ നമ്മുടെ ബിങ്കു എലിഫന്റിന് നല്ലോണം വിഷമായല്ലേ?
അപ്പൊ എനിക്കും കുളിക്കാൻ പോയി.
എന്നിട്ട് എന്ത് ചെയ്തു? നമ്മുടെ ബിങ്കു എലിഫന്റ് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയപ്പോ ബിങ്കു എലിഫന്റിന് ഒരു ഐഡിയ കിട്ടി. എന്താ?
വെള്ളം കുറേ എടുക്കാൻ തോന്നി.
ആ തുമ്പിക്കൈയില് അല്ലേ?
ആ ആ ആ തോന്നി.
എന്തിലെടുത്തത്? തുമ്പിക്കൈയില്. കുറേ വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്തു? തിരിച്ച് സ്റ്റിച്ചിങ് അങ്കിളുടെ കടയിലെത്തിയപ്പോ
അത് വെള്ളം നിറച്ചു വിട്ടു.
ആണോ?
ആ,
അപ്പൊ സ്റ്റിച്ചിങ് അങ്കിള് മൊത്തം ആണോ?
നനഞ്ഞു.
അപ്പൊ ബിങ്കു എലിഫന്റിന് ഹാപ്പി ആയോ?
ഹാപ്പിയായി.
എന്തിനാ നീഡിൽ വെച്ചിട്ട് കുത്തിയതല്ലേ?
ആ.
അതുകൊണ്ടല്ലേ നമ്മുടെ ബിങ്കു എലിഫന്റ് അങ്ങനെ ചെയ്തത്.
ആ.
ആ അപ്പൊ ആരുടെ മേലെയാ തെറ്റ്?
ഉം.
സ്റ്റിച്ചിങ് അങ്കിളുടെ മേലെയല്ലേ?
ആ.
ആ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ അനിമൽസിനെ ഒന്നും ഉപദ്രവിക്കാൻ പാടില്ല. ഷിക്കിക്ക് അനിമൽസിനെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഏത് അനിമലിനെയാ കൂടുതൽ ഇഷ്ടം?
അങ്കിൾമാൻ അങ്കിൾമാനല്ല.
ഇല്ല, അങ്കിൾമാര് ടൈഗറിന്റെ വേഷം കെട്ടി വെച്ച ശിവ അങ്കിൾമാനുണ്ട്.
ഉം. <laughs> അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
അത് അത് കണ്ട.
ശരിക്കും ഡോഗിനെയാണോ ഇഷ്ടം, കാറ്റിനെയാണോ ഇഷ്ടം?
ടെഡി ബിയറിനെ.
ടെഡി ബിയറിനെയാ? ടെഡി ബിയർ അനിമൽ അല്ലല്ലോ.